ഹായ്, എന്തല്ല സുഖല്ലേ എല്ലാവർക്കും? ഇതെന്താണല്ലേ, ഇതാണ് നമ്മുടെ അമ്മിക്കുട്ടി. അമ്മിക്കുട്ടി എന്തിനാന്നാ? അമ്മിക്കുട്ടി തലക്കിടാനല്ലട്ടാ. എന്തുകൊണ്ട് ഒരു ഒരു പരിപാടി ഉണ്ട്, നല്ലൊരു ചമ്മന്തി ഇറക്കാനുണ്ട്, കഞ്ഞിയും ചമ്മന്തി. അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്ത് ചമ്മന്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത, നിങ്ങൾ കഴിച്ചിട്ടില്ലാത്ത, കേട്ടിട്ട് പോലും ഇല്ലാത്ത ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ കണ്ടോളി, കേട്ടോളി, അറിഞ്ഞോളി, രുചിച്ചറിഞ്ഞോളി. ഞാൻ രുചിച്ചറിഞ്ഞിട്ട് അതിന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റൂട്ടാ. അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ. പുകണ്ട്. നമ്മൾ വെള്ളം ചൂടാക്കാൻ കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ വെള്ളം അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോ അരി ഇടാൻ പോവാണ്. അപ്പൊ സ്പെഷ്യൽ ആയിട്ടുള്ള കഞ്ഞി ആൻഡ് സ്പെഷ്യൽ ആയിട്ടുള്ള ചമ്മന്തിയൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെ നാവിലിങ്ങനെ കപ്പലൊടിക്കാൻ മാത്രമുള്ള വെള്ളം വരും. കണ്ണട കൊണ്ട് ഒന്നും രണ്ടും പ്രൊട്ടക്ഷൻ ഒന്നല്ല, പുക കൊള്ളാതിരിക്കാൻ, വെയില് കൊള്ളാതിരിക്കാൻ, കണ്ണിന്റെ സംരക്ഷണം, പ്രൊട്ടക്ഷൻ. നോക്കട്ടെ. ഇച്ചിരി നേരം കണ്ണ് ഗ്ലാസ് ഊരിയപ്പോഴേക്കുണ്ടൊക്കെ എന്റെ കണ്ണൊക്കെ കരഞ്ഞ്. ഇങ്ങനത്തെ നല്ല മുട്ടൻ കൊള്ളി വെച്ച് കഴിഞ്ഞാലേ പെട്ടെന്ന് വേവുള്ളൂ. കത്തുന്നൊക്കെ ഉണ്ട്. തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് വേറെ പരിപാടി ഉണ്ട്. എന്താന്നല്ല കാണിച്ചു തരാം. ചമ്മന്തി എന്ന് പറയുന്നത് സ്പെഷ്യൽ ചമ്മന്തിയാ. മുള്ളൻ ചമ്മന്തിനെ കേട്ടിട്ടുണ്ടോ നിങ്ങള്? മുള്ളൻ ചമ്മന്തി കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനൊന്ന് ഉണ്ടാക്കി വെക്കാൻ പോവാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതാ ഇതൊക്കെയാണ് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. നമ്മൾ ഇതാ ഈ അടുപ്പിലുള്ള കനലിൽ ഇങ്ങനെ ചുട്ടിട്ടെടുക്കാൻ വേണ്ടി പോവാണ്. ഒരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞിട്ടാ. ഇത് നമ്മളെ പൊരിക്കണ നമ്മളെ പൊരിക്കണ സാധനമില്ലേ, എന്താ എന്താ പറയാ, പൊരിക്കണ പഴം ഒക്കെ പൊരിക്കൂല, ആ പൊരിക്കണ കോരി, ആയാ കോരി, ആ കോരിയിൽ ഇട്ടിട്ട് ചൂടാൻ വേണ്ടി പോവാണ്. ആ അപ്പൊ കരിയൂല. ഞാനൊരു എളുപ്പവഴി നോക്കാണ് കേട്ടോ. എത്രത്തോളം സക്സസ് ആവുന്നുള്ള കാര്യം അറിയില്ല, കണ്ടറിയണം.
ഉം. അയ്യോ, നല്ല ചൂട്. അല്ല, കത്തിയാ എന്റെ മുളക് കത്തി. ആ, ഇങ്ങനെ തന്നെയല്ലേ ചുടല്? ആ, മുളക് ചുട്ട് കഴിഞ്ഞ് അത്ര മതി. ഇനി തേങ്ങ ചുടാൻ വേണ്ടി പോണ്. അല്ല, ആദ്യം നമുക്ക് ഇതാ ആ, നമ്മളെ മുള്ളന്, ഉണക്കമുള്ളനാണ് കേട്ടോ. അത് ചുടാൻ വേണ്ടി പോവാണ്. മുള്ളനെ എന്നോട് ഞാൻ കേട് അപേക്ഷിക്കാണ്, കരിയരുത് പ്ലീസ്. ഈ അമ്മിക്കുട്ടിയൊക്കെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരികയാണ്. അവിടെ നില്ലേ. ആ, ഹായ് സ്മെല്ല്. മറിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ. കരിയൂലായിരിക്കൂലേ? ചെറിയ രണ്ട് മുള്ളനാണ് കേട്ടോ. അയ്യോ, എന്ത് ചൂടാണ്. ഉഫ്. ഇനി കരിയോ കോര. ഇത്രയും നീളത്തിൽ കയ്യിലിവിടെ ഉണ്ടായിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെടണം. ഇതിനെയാണ് മുള്ളൻ ചുട്ടത് എന്ന് പറയുന്നത്. കണ്ടില്ല, ഇതാണ് മുള്ളൻ ചുട്ടത്. ഉം ഇനി തീർന്നിട്ടില്ല പരിപാടികൾ, ബാക്കി എടുപ്പാണ്. ഉള്ളി ചുടണം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഉണ്ട്. ഇത് നമ്മളെ ചുവന്നുള്ളി. ക്യാമറാമാനോടൊരു അപേക്ഷ ഉണ്ട്, ഇത് കുക്കിംഗ് ചാനലല്ല. അപ്പൊ എന്താക്കണോ, ഞാനാണ് ഈ വീഡിയോന്റെ ഹൈലൈറ്റ്. ഓക്കെ, അപ്പൊ എന്നെ കാണിക്കണം. അയ്യോ. വീട്ടിലേ വീട്ടില് നമ്മളെ പൊരിക്കണേന് അല്ലാ അതിനൊക്കെ ഉപയോഗിക്കണ കോരിയാണ് അത്. ഞാൻ പെറുക്കി കൊണ്ടുവന്നതാണ്. എന്നെ പായിപ്പിച്ചില്ലങ്ങ വേണ്ടിയില്ല. എന്നെ കാണണ്ടാ? ഏ ഉള്ളി ഉള്ളി ചെറിയ ഉള്ളി ഇങ്ങനെ കിടന്നാ വേവും തോന്നണില്ല കേട്ടോ. ആ, കഞ്ഞി എന്തായി? ആ, കഞ്ഞി പതച്ചിട്ടുണ്ട്. ഇതാണ്ട് ഇട്ട് കൊടുത്താലാ തീയിലേക്ക്. അവിടെ കൊടുക്ക്. വെളുത്തുള്ളി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തോല് കളയണം. കനലിൽ കിടന്നിട്ട് നല്ലോണം ചെറിയ ഉള്ളി, ഇതിന് ചെറിയ ഉള്ളി എന്ന് പറയും, ആ ചുവന്നുള്ളി എന്ന് പറയും, ചീരുള്ളി എന്ന് പറയും, ഒക്കെ പറയും.
വേവട്ടെ. വെന്തിട്ട് അതിന്റെ തോലിങ്ങനെ പൊളിഞ്ഞു വരും. അപ്പൊ നമുക്ക് സുഖമായിട്ട് അത് തൊളിച്ചെടുക്കാം. അവിടെ കിടക്കട്ടെ. വേവോ കരിയോ ഒന്ന് കണ്ടറിയണം. നിങ്ങൾക്ക് ഞാൻ അതിനെ വെച്ചിട്ട് എന്റെ കണ്ണ് കാണണോ? എന്റെ കണ്ണ് കാണുന്നില്ലേ? യെസ്, ഇങ്ങനെയാണ് ഞാൻ കേട്ടോ. എന്റെ ഉള്ളി കരിഞ്ഞാ കരിഞ്ഞിട്ടില്ല. ഇവിടുവാ, ഒരു കനലുണ്ട്, ഇരിക്കട്ടെ. ഇനിയിപ്പോ എന്താ, ഇനി തേങ്ങ ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് കഷ്ണം തേങ്ങ ഉണ്ട്. അന്നാ ഒന്ന് വീണ് ഇതാണ്ടാ. ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. തേങ്ങ ഒക്കെ വെണ്ണീറൊക്കെ കൂടിയിട്ട് തിന്നുമ്പോ ടേസ്റ്റ് കൂടുമായിരിക്കൂല. തേങ്ങ ഇങ്ങനെ ചുട്ടോണ്ടിരിക്കണ്. തേങ്ങനെ ചുട്ടിട്ട് ഇങ്ങനെ വറ വറ ആയിക്കൊണ്ടിരിക്കണാണ്. ഐ തേങ്ങ ഉഷാറായിട്ട് ചുട്ടിട്ടുണ്ട്. വെന്തിട്ടാ. ഇതൊരു ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്, ഈ തീയിന്റെ ചൂട്. അങ്ങനെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ നേരം കൊണ്ട് കഞ്ഞൊന്ന് വെന്തോട്ടെ. എന്താ തിളച്ചിട്ടുണ്ടോ? തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം ഇതിന്റെ സംഭവങ്ങള്. നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാം? ഫസ്റ്റ് നമ്മൾക്ക് ഈ കല്ലും മണ്ണൊക്കെ പെറുക്കി മാറ്റാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഇതിലേക്ക് പെറുക്കിയിട്ടാൽ മതി. ഒക്കെ പോട്ടെ. എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം മുളകൊന്നും ഇപ്പം വേണ്ട. ഈ ഇതിനെ നല്ലോണം പൊടിക്കണം. ഇതില് ഒന്നും ഒഴിവാക്കല്ല കേട്ടോ. കണ്ടില്ലേ, ഒടിഞ്ഞു വന്ന്. ഇതാണ് ഉണക്കമുള്ളൻ പൊടിച്ചത്. എന്റെ ആത്മാർത്ഥതയെ ആരും ഛേ എല്ലാരും പ്രശംസിക്കണം കേട്ടോ. ആരും കാണാതെ പോവരുത് എന്റെ ആത്മാർത്ഥത. അത് ശരി, മുള്ളനെ പൊടിച്ചാൽ ഇങ്ങനെയാണ് ആവലല്ലേ? കൊള്ളാം.
ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഓരോരോ സാധനങ്ങൾ നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് ഇതിലിട്ടിട്ട് ഇങ്ങനെ അരച്ച് പൊടിച്ചെടുക്കുക. നമുക്ക് ആദ്യം ചുവന്ന മുളക്, ചുവന്ന മുളക്, വറ്റൽ മുളക് എന്നൊക്കെ പറയും. ആ സാധനത്തിന് ഇതിലിട്ടിട്ട് അരക്കാം. ഇപ്പൊ നേരം വെളുത്ത പോലെ ഉണ്ട്. കണ്ണട അങ്ങോട്ട് ഊരിയപ്പോ ഇതെന്താ ഇത്? ആ പറ്റിയൊരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഓരോ സാധനങ്ങളും അരച്ചില് അരച്ച് പൊടിക്കുകയാണല്ലോ, അത് ഓരോന്നും ആ മാറ്റി മാറ്റി വെക്കണം. അതായത് മുള്ളനെ പൊടിച്ച് അത് സൈഡിലേക്ക് മാറ്റി വെക്കണമായിരുന്നു. എന്നിട്ട് പിന്നെ മുളക് അരക്കുക, അത് വേറെ മാറ്റി വെക്കണം. അല്ലെങ്കിൽ ഇതാ അതുപോലെ ഇങ്ങനെ മുളകിന്റെ തോലൊക്കെ ഇങ്ങനെ കിടക്കും. എന്നാലും ട്രൈ ചെയ്യാം ഒന്നും കൂടെ. ഓക്കെ, കുഴപ്പമില്ല. ഇതിനേതായാലും മാറ്റി വെക്കാം, ഇരിക്കട്ടോ. ഇനി വെളുത്തുള്ളി അരക്കാം. വെളുത്തുള്ളിക്ക് കുറച്ച് തോലുണ്ട്, ആ തോല് നമുക്ക് ഒഴിവാക്കാം ആദ്യം. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി മതി കേട്ടോ, കുറച്ച് മതി. മീൻ ഉണക്കിയതിന്റെ ചമ്മന്തിയൊക്കെ കുറെ ആൾക്കാർ കഴിക്കുന്നതായിരിക്കും അല്ലേ? മുള്ളൻ ചമ്മന്തി ഒക്കെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ അറിയുന്നുണ്ടാവുക. ആഹാ, അത്ര ഉള്ളു വെളുത്തുള്ളി. സിമ്പിള് സിമ്പിള്, വളരെ സിമ്പിള്. നെക്സ്റ്റ് I ഇതിന്റെ കളർ അങ്ങോട്ട് മാറി കണ്ടാ, കണ്ടാ നല്ലൊരു കളറ്, ഇളനീരിന്റെ ഒരു കളറ്. വളരെ എളുപ്പാട്ടോ ഇത് തോല് പൊളിക്കാൻ. ഞാൻ പറഞ്ഞില്ല, ചൂടാകുമ്പോ പിന്നെ അതിന്റെ തോലൊക്കെ അങ്ങോട്ട് പോരുന്നേ കണ്ടില്ല. നെക്സ്റ്റ് ഇതൊന്ന് ചത ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചമ്മന്തി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ തേങ്ങാ ചമ്മന്തി ആണെങ്കിലും ചെറിയ ഉള്ളി ഇട്ട അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. കുറച്ച് മുളക് ഉപ്പിട്ട ഇട്ടിട്ട് ഇച്ചിരി പോറ ആ മതിയില്ല, ആ മതി. നമ്മൾ എന്താക്കി അറിയാം, നമ്മൾ തേങ്ങ ഒന്ന് കഴുകിയിട്ടുണ്ട്. കാരണം ഈ അടുപ്പിൽ ഡയറക്റ്റ് ഇങ്ങനെ കിടന്നതല്ല. അപ്പോൾ കഷ്ണം തന്നോട്ടാ.
അപ്പൊ എന്തൊക്കെയാ ഒന്ന് കഴുകി വെച്ചാൽ കഴിഞ്ഞിപ്പോ അതിന് ഇതൊന്ന് വെണ്ണീരുള്ളതൊക്കെ ഒന്ന് പൊയ്ക്കോട്ടാ, അതിന് വേണ്ടിട്ട്. കണ്ടില്ല, തേങ്ങ ചതച്ച് ചതച്ചിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കി. ഇനി ഒറ്റ അരക്കല് കണ്ണും ചെന്ന് അങ്ങനെ അരക്കന്നെ, വേറെ വാർത്താനില്ല. ആഹാ, നമ്മടെ കളി. ഇനിയിപ്പോ കുറച്ച് നമ്മളെ പച്ചമുളകുണ്ട്, രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് ചീനമുളകും. പച്ചമുളക് എടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോൾ എരിവ് കുറവാണെങ്കിലോ പറയാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചീനമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ മൂന്നാല് പുളിങ്കുരുവാണ് ചേർക്കാനുള്ളത്. പുളിങ്കുരുവിന്റെ കുരു കളഞ്ഞിട്ട് ഇതിട്ടിടാണ്ട് അരക്കുക, അപ്പൊ ഒരു പ്രത്യേക രുചി ഉണ്ടാവും. കത്തിയെടുക്കാൻ മറന്ന്. കണ്ടാ, ഇങ്ങനെയാണ് പുളിന്റെ കുരു എടുക്കല് കേട്ടാ. ചാട് യെസ്. പുളി അരയാൻ ഇച്ചിരി പാടാണ്, അതൊരു ഇങ്ങനെ ഒട്ടിങ്ങോണ്ടാണല്ലോ, അപ്പൊ ഇങ്ങനെ കെടുക്കും. എന്നാലും നമ്മൾ അരച്ചെടുക്കും. ഇനിയിപ്പോ എന്താക്കണം അറിയോ, ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അരക്കണം, എങ്കിൽ അതൊന്ന് മിക്സ് ആവുള്ളൂ. എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടിയിട്ടിട്ട് അരച്ചാല് ഉപ്പുണ്ടാ പുളി ഉണ്ടാ ഒന്നും അറിയില്ല. ഇച്ചിരി വെള്ളം കുറഞ്ഞു കൊടുക്കണോ? ഞാനേ ഉടയണ ഇച്ചിരി വെള്ളം കുറഞ്ഞു കൊടുക്കല, പിന്നെ പാടുന്ന് നമുക്കറിയില്ലല്ലോ. വെള്ളത്തിന് ആവശ്യമൊന്നുമില്ല, പുളിയും മുളകും ഉള്ളിയും രണ്ട് തരം ഉള്ളിയും ഒക്കെ ഉള്ളതാണല്ലോ. ഇങ്ങനെയുള്ള അച്ചാറുകൾ ആദ്യമായിട്ട് കാണുന്നതായിരിക്കും അല്ലേ? അതിന് മുന്നേ കണ്ടിട്ടില്ലല്ലോ. ക്യാമറാമാനോ എന്റെ അപേക്ഷ മറക്കരുത്. കഞ്ഞി ഇനി കത്തുന്നുണ്ട്, അത് ഇടക്കൊന്നും നീക്കി കൊടുത്തില്ലെങ്കിൽ ചമ്മന്തിയാവും, കഞ്ഞിയാവൂല.
യെസ്, തീർന്നു. ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല എരിവുണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളി കേട്ടോ. ഈ ചുട്ടുണ്ടാക്കിയതുണ്ടാവൂലേ അതിന്റെ കളർ ഇങ്ങനെ. ഉം ഇതിലാ ഇതാണിപ്പോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മുള്ളൻ ചമ്മന്തി. ഓക്കെ, യെസ്, നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഞ്ഞും ഏകദേശമൊക്കെ റെഡിയായ മട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താക്കണം, കയ്യിലുണ്ടാക്കണം. കഞ്ഞി കുടിക്കാൻ കയ്യിലെടുക്കണം. അതിന് വാ, കമോൺ കമോണ്ട്രാ മഹേഷേ. എന്താണ് പൂച്ച? എന്താ പാട്? കുഴപ്പമില്ലല്ലോ. മതി. ഇതുകൊണ്ട് നമ്മൾ കഞ്ഞി കുടിക്കാൻ പോണം കേട്ടോ. ആ, ഒന്നും കൂടി ആവാണ്ട്. ഞാൻ പുകയിൽ മുങ്ങി കുളിക്കുന്ന തോന്നുന്നത്. ആ കത്തി. എന്തായാലും നമുക്ക് കയ്യിൽ റെഡിയാക്കാം. കഞ്ഞി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ കയ്യിലുണ്ടാക്കിയ ഓർമ്മ ഉണ്ടോ ആർക്കെങ്കിലും? ഇങ്ങനെ പ്ലാവിലയിൽ ആരെങ്കിലും കഞ്ഞി കുടിച്ചിട്ടുണ്ടോ സ്കൂളിൽ നിന്നൊക്കെ? അല്ലേ, ചിലരൊക്കെ കുടിച്ചിട്ടുണ്ടായിരിക്കും. ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓട്ടുക, എന്നിട്ട് ഈർക്കളിന്റെ തൊണ്ട് വിടാണ്ട് കഴിച്ചെടുക്കുക. കയ്യിലായി കണ്ടില്ലേ? ഇത് നമ്മളെ റേഷൻ കടയിൽ നിന്ന് കൊടുന്ന അരിയാണ് കേട്ടോ. വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. ഈ കഞ്ഞി ഈ റേഷൻ കടയിലത്തെ അരിയാണുള്ളത്. ഈ അരി ഇത്ര തന്നെ പൊങ്ങുള്ളൂ അത്ര. അതായത് നമ്മുടെ വെള്ള അരി ഉണ്ടല്ലോ, വെള്ള ചോറ്, അത് ഇങ്ങനെ പതച്ച് പൊങ്ങും. ഇതങ്ങനെ പതച്ച് പൊങ്ങൂല അത്ര. ഇത് കിടന്നിട്ട് ഇങ്ങനെ തിളക്കുകയാണല്ലോ. എന്തായാലും അതേപോലെ തന്നെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ നല്ലോണം വെന്തിട്ടുണ്ട്.
അപ്പോ യെസ്, ചമ്മന്തിയും കൂട്ടി കഞ്ഞടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ മുള്ളൻ ചമ്മന്തി വിത്ത് കഞ്ഞി. നല്ല ടേസ്റ്റാണ്, നല്ല എരിവുണ്ട് കേട്ടോ. എരിവ് നല്ല എരിവ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇത്രയൊക്കെ മുളകൊക്കെ ഇടാം. ഞാൻ മൂന്ന് തരം മുളക് ഇട്ടിട്ടുണ്ട്. സാധാരണ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചീനമുളക് ഇട്ടിട്ടുണ്ട്, ചുവപ്പ് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ എരിവ് ഓക്കെയാണ്. ചോറിലേക്കൊക്കെ അടിപൊളിയായിരിക്കും, കഞ്ഞിയിലൊക്കെ സൂപ്പറാണ്, കുഴപ്പമില്ല. ഇളക്കം നോട്ടണ്ടോ.